ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാഭാഗം 2 കൊരിന്ത്യർ 7:10. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവർത്തികൾ 3-ാം അധ്യായം 19-ാം വാക്യത്തിൽ, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിനെന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാനസാന്തരം, ആ മാനസാന്തരത്താൽ പാപമോചനം ലഭിക്കുന്നു. മാനസാന്തരം ഏത് വ്യക്തിക്കും ഉണ്ടാകാമെങ്കിലും ദൈവഹിതപ്രകാരമുള്ള മാനസാന്തരം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഉളവാകുന്നതാണ്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം ഒരു വ്യക്തി പാപിയാണെന്നുള്ള ബോധത്തിൽ നിന്നും ഉളവാകുന്നതാണ്. ആദമിൽ നിന്ന് ജനിച്ചവരേവരും പാപികളാണെന്ന് മാത്രമല്ല, ജനനശേഷം ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള ബോധത്തിൽ നിന്നുളവാകുന്ന ദുഃഖവുമാണിത്. അനുതാപം വരാത്ത മാനസാന്തരം എന്ന് വച്ചാൽ പാപബോധം മൂലമുണ്ടായ ദുഃഖം മുഖാന്തരം പാപമോചനത്തിന് പരിഹാരകനായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടുമ്പോൾ ഒരിക്കലും താൻ മാനസാന്തരപ്പെട്ടത് തെറ്റായിപ്പോയെന്നൊരു ദുഃഖമോ അനുതാപമോ ഉണ്ടാവുകയില്ല. യഥാർത്ഥ വിശ്വാസത്തിൻ്റെ പരിശോധന ദൈവിക ദുഃഖം അനുഭവിക്കുകയും അതിന് പരിഹാരം യേശുക്രിസ്തുവിലൂടെ കണ്ടെത്തുകയും ചെയ്യുമ്പോഴാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ദൈവഹിതപ്രകാരം ജീവിക്കുവാനുള്ള ആഗ്രഹം, ഈ ദുഃഖം നമ്മെ സഹായിക്കുന്നു. ദൈവഹിതപ്രകാരമുള്ള മാനസാന്തരത്തിൽ പ്രധാനമായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി ദുഃഖം അല്ലെങ്കിൽ അനുതാപം. അടുത്തതായി നിരപ്പ് അഥവാ ക്രമീകരണം പ്രാപിക്കലാണ്. ആരോടൊക്കെ എന്തെല്ലാം പിഴച്ചിട്ടുണ്ടോ അവയെല്ലാം ക്രമീകരിക്കപ്പെടണം. മൂന്നാമതായി ദൈവത്തിങ്കിലേക്കുള്ള തിരിയലാണ്. പശ്ചാത്താപം ഉണ്ടായ ശേഷം തൻ്റെ പാപവഴികളെ ഉപേക്ഷിക്കുവാനും ദൈവത്തിങ്കിലേക്ക് നടക്കുകയും വേണം. അതായത് ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ ഉളവാക്കുന്നു എങ്കിൽ ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. അതായത് പാപത്തെക്കുറിച്ചുള്ള ദുഃഖത്തേക്കാൾ അതിൻ്റെ അനന്തരഫലത്തെക്കുറിച്ചുള്ള ദുഃഖമാണത്. ചെയ്തുപോയ തെറ്റിന് പിടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം, അത് പാപത്തിൽ നിന്നും യഥാർത്ഥമായി പിന്തിരിയാത്തിടത്തോളം കാലം ആ ലൗകിക ദുഃഖം ആ വ്യക്തിയെ ആത്മീയ മരണത്തിലേക്ക്, അതായത് ദൈവത്തിൽ നിന്നുള്ള വേർപിരിയലിലേക്ക് നയിക്കുന്നു. ദൈവഹിതപ്രകാരമുള്ള ദുഃഖത്തിൽ നിന്നാണ് യഥാർത്ഥ മാനസാന്തരവും രക്ഷയും സാധ്യമാകുന്നുവെന്നത് ഏവരും മനസ്സിലാക്കിയെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.